വണ്ടൂരിനെ മഞ്ഞക്കടലാക്കി ശ്രീനാരായണ ഗുരു ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള മഹാഘോഷയാത്ര. അമ്പലപ്പടി PRG ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
മാനവ സാഹോദര്യത്തിന്റെ പ്രവാചകൻ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന മാനവമോചന മന്ത്രം ലോകത്തിന് സമ്മാനിച്ച
SNDP യോഗം നിലമ്പൂർ യൂണിയന്റെ നേതൃത്വത്തിൽ വണ്ടൂർ അങ്ങാടി മുതൽ അമ്പലപ്പടി വരെ സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഘോഷയാത്രയ്ക്ക് നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും മിഴിവേകി. SNDP യോഗം താലൂക്ക് പ്രസിഡന്റ് VP Subramanian അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ PR Rashmilnath, C Jayaprakash, Arimbra Vijayaraghavan, P Muraleedharan, SNDP യോഗം ഭാരവാഹികളായ ഗിരീഷ് മേക്കാട്, PK Soman, N Sundaresan, Saji Kureekkad, Vijayan Punnassery, Bhasura Vasudevan, E Krishnakumar എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.